പുതിയ കാൽവയ്പുമായി ഇടുക്കി ഉപ്പുതറയിലെ harithakarmasena. ജൈവ വള നിർമ്മാണത്തിലൂടെയാണ് harithakarmasena അംഗങ്ങൾ നാടിന് മാതൃകയായത്. നിർമ്മാണം പൂർത്തിയായ ജൈവവളം ഇവർ വിപണിയിലെത്തിച്ചു.
ജൈവമാലിന്യം സംസ്കരിച്ചാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് ജൈവം, അജൈവം എന്നിങ്ങനെ തരംതിരിച്ച് തുമ്പൂർമൂഴി മോഡൽ പ്ലാന്റിലെ ബിന്നിൽ നിക്ഷേപിച്ച് ഇന്നോക്കുലമിട്ട് വയ്ക്കും. 45 ദിവസമാകുമ്പോൾ ജൈവവളമാകും. ഇത് പൊടിച്ച് ചാക്കിൽ നിറച്ചാണ് വിൽപ്പന നടത്തുന്നത്. ഒരു ദിവസം 500 മുതൽ 700 കിലോ വരെ ജൈവമാലിന്യം ലഭിക്കുന്നു. ഇതുപയോഗിച്ച് രണ്ട് രീതിയിലുള്ള ജൈവവളമാണ് ഇവിടെ നിർമ്മിക്കുന്നത്.
harithakarmasena യുടെ ഒരു സംരംഭമായിട്ട് മികച്ച രീതിയിൽ അത് പ്രവർത്തനം ആരംഭിച്ച്, ഒരു വർഷത്തിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് അത് വളമായിട്ട് വിപണിയിലെത്തിയിരിക്കുകയാണ്. സോയിൽ ക്യൂർ എന്നും സോയിൽ ക്യൂർ പ്ലസ് എന്ന രീതിയിലും രണ്ട് രീതിയിലാണ് വളം വിപണിയിലെത്തുന്നത്.
പഞ്ചായത്തിന്റെ ധനസഹായവും സഹകരണവുമുള്ളതിനാലാണ് ജൈവവള നിർമ്മാണം വിജയിപ്പിക്കാനായത്. ഹരിതകർമ്മസേനാംഗം അനിതാ ബിനുവിന്റെയും ഡാലിയ സുനിലിന്റെയും നേതൃത്വത്തിലാണ് ജൈവവള നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ജൈവവള നിർമ്മാണം തുടങ്ങിയത്. ഇപ്പോൾ മികച്ച വരുമാനവും ലഭിക്കുന്നു. Amrita News, ഇടുക്കി.